Jammu കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിലൂടെ ഉടലെടുക്കുന്ന സംഘർഷ സാഹചര്യത്തെ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത് എന്ന് U N secretary general Antonio Guterres. Kashmir വിഷയത്തിൽ പാകിസ്ഥാൻ സംയമനം പാലിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിയന്ത്രണ രേഖയിൽ കൂടുതൽ സൈനികരെ വിന്യസിപ്പിച്ചത് ഐക്യരാഷ്ട്രസഭ നിരീക്ഷിക്കുന്നുണ്ട് എന്നും ഗുട്ടറസ് പറഞ്ഞു. അതേസമയം ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുന്നതിന് മുന്നോടിയായി തടങ്കലിലായിരുന്ന മുൻ നേതാക്കളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ ആശങ്കയുണ്ട് എന്ന് അമേരിക്കയും വ്യക്തമാക്കി. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതും സംസ്ഥാനത്തെ പുനഃസംഘടിപ്പിച്ചതുമായ വിഷയങ്ങൾ ആഭ്യന്തര വിഷയമെന്ന് ഇന്ത്യൻ സർക്കാർ വ്യക്തമാക്കിയതായി അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മോർഗൻ ഒട്ടാഗസ് അറിയിച്ചു. കാശ്മീരിൽ ഇന്റർനെറ്റ് സംവിധാനങ്ങളടക്കം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇന്റർനെറ്റ് സംവിധാനങ്ങൾ തടസ്സപ്പെടുത്തിയതിനാൽ കാശ്മീരിൽ നിന്നുള്ള കൂടുതൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. കാശ്മീരിലെ മാധ്യമങ്ങളുടെയെല്ലാം ഓൺലൈൻ എഡിഷനുകൾ ഓഗസ്റ്റ് നാലിനാണ് അവസാനമായി വാർത്ത അപ്ഡേഷൻ നടത്തിയിട്ടുള്ളത്. വ്യക്തിപരമായ അവകാശങ്ങളും കാശ്മീരികളുടെ ആശങ്കയും കണക്കിലെടുക്കണം. നിയന്ത്രണ രേഖയിൽ ഇരു രാജ്യങ്ങളും സമാധാനം നിലനിർത്തുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നും america അഭിപ്രായപ്പെട്ടു. അധിക സേനാ വിന്യാസത്തിലൂടെ നേതാക്കളെ വീട്ടുതടങ്കലിലാക്കിയതും കാശ്മീരിൽ എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന തോന്നൽ സൃഷ്ടിച്ച ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം രാവിലെ ചേർന്ന അടിയന്തര മന്ത്രിസഭാ യോഗം നിർണായക തീരുമാനത്തിന് അംഗീകാരം നൽകിയത്. ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം കൂടിയായ തീരുമാനം കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshaയാണ് പ്രമേയത്തിലൂടെ രാവിലെ പതിനൊന്ന് മണിയോടെ രാജ്യസഭയെ അറിയിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ പൗരന്മാരുടെ ക്ഷേമത്തിനായി ഭരണഘടനയിൽ മാറ്റം വരുത്താൻ രാഷ്ട്രപതിക്ക് അധികാരം നൽകുന്ന മുന്നൂറ്റി എഴുപത് വകുപ്പ് പ്രകാരം പ്രത്യേക പദവി റദ്ദാക്കി രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് രാവിലെ വിജ്ഞാപനമിറക്കിയിരുന്നു. ഈ ഉത്തരവിന് പാർലമെന്റിന്റെ അംഗീകാരം ആവശ്യമില്ല. അതേസമയം പാർലമെന്റിന്റെ അംഗീകാരം ആവശ്യമുള്ള ജമ്മു കാശ്മീരിനെ വിഭജിക്കുന്ന ബില്ല് അറുപത്തിയൊന്നിനെതിരെ നൂറ്റി ഇരുപത്തിയൊന്ന് വോട്ടുകൾക്കാണ് രാജ്യസഭ പാസാക്കിയിരിക്കുന്നത്. അതിർത്തി കടന്നുള്ള തീവ്രവാദത്തെ തുടർന്നുള്ള നിലവിലെ സുരക്ഷാ സാഹചര്യങ്ങളാണ് സംസ്ഥാന പദവി റദ്ദാക്കി കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റാനുള്ള തീരുമാനത്തിന് പിന്നിലെന്നാണ് amitsha വ്യക്തമാക്കിയത്. ദീർഘകാലമായുള്ള ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ് ഇപ്പോൾ നടപ്പിലായിരിക്കുന്നത്. രാമക്ഷേത്രം, ഏകീകൃത സിവിൽ കോഡ് എന്നിവയാണ് ഇനിയുള്ളത്. കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതോടെ മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും എന്നതുപോലെ ഇന്ത്യൻ ഭരണഘടന ജമ്മു കാശ്മീരിനും ബാധകമാകും. അന്യ സംസ്ഥാനക്കാർക്കും അവിടെ സ്ഥലവും സ്വത്തും വാങ്ങാം, സ്ഥിരതാമസമാക്കാം. നിയമസഭയുടെ അംഗീകാരത്തോടെ മാത്രമേ കേന്ദ്ര നിയമം നടപ്പാക്കാവൂ എന്ന വ്യവസ്ഥയും നീങ്ങി. സുപ്രീം കോടതി ഉത്തരവിൽ നിന്ന് പ്രത്യേക പരിരക്ഷ ജമ്മു കാശ്മീരിനുണ്ടായിരുന്നത് നഷ്ടമായി. അതുമാത്രമല്ല, ഇന്ത്യൻ പതാകയ്ക്കൊപ്പം ഇനി ജമ്മു കാശ്മീരിന് പ്രത്യേക പതാക പാടില്ല. News desk, public Kerala. ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.